ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ കേന്ദ്ര സർക്കാരിന് പൂർണ പിന്തുണ പ്രഖ്യാപിച്ച് സർവകക്ഷി യോഗം. എന്ത് നീക്കത്തിനും സർക്കാരിന് പിന്തുണയെന്ന് പ്രതിപക്ഷം അറിയിച്ചു. അതേസമയം പഹൽഗാമിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായതായും പ്രതിപക്ഷം ആരോപിച്ചു. പാകിസ്ഥാനെതിരെ സ്വീകരിച്ച നടപടികൾ സർക്കാർ വിശദീകരിച്ചു. കനത്ത തിരിച്ചടി നൽകുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അറിയിച്ചു. കർശനമായ നടപടിയുണ്ടാകുമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും കൂട്ടിച്ചേർത്തു. കശ്മീരിലും സർവകക്ഷി യോഗം ചേർന്നിരുന്നു.
कश्मीर के अंदर में शांति से लोग अपना व्यापार कर रहे थे, टूरिस्ट आ रहे थे, गतिविधियां चल रही थी और सब कुछ बहुत अच्छा हो रहा था। तो ये एक घटना ने माहौल जो खराब किया, उसको लेकर के सबने अपना चिंता जताया है। सब पॉलिटिकल पार्टी ने अपने अपने विचार को रखा और एक चीज़ सामने में आया कि देश को एकजुट और एक आवाज़ में खड़ा रह करके बोलना चाहिए और आतंकवाद के खिलाफ में एकजुट हो, होकर के भारत को लड़ाई लड़ना चाहिए, ये सब ने माना है।
കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്ത് നാരായണൻ ചേർന്നുണ്ട്. ഗൗതം, സർവകക്ഷി യോഗത്തിൽ പൂർണ പിന്തുണ കേന്ദ്ര സർക്കാരിന് നൽകിയിരിക്കുകയാണ്. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിനൊപ്പം ലോക നേതാക്കളും ഭാരതത്തിനൊപ്പം ചേർന്നിരിക്കുകയാണ്. ഒരുപക്ഷെ ഇനി കാണാനിരിക്കുന്നത് ഭീകരതയ്ക്കെതിരെ ഭാരതം നൽകാനൊരുങ്ങുന്ന കനത്ത തിരിച്ചടി, ആ ഒരു വാർത്തയ്ക്ക് വേണ്ടിയല്ലേ?
ഇപ്പോൾ വൈകുന്നേരം പാർലമെന്റിന്റെ അനക്സ് ഹാളിലാണ് ആ, സർവകക്ഷി യോഗം കേന്ദ്ര സർക്കാർ വിളിച്ചത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും സർക്കാരിന്റെ ആ, നിലപാടുകൾ ഈ യോഗത്തിൽ വിശദീകരിച്ചു. ആ, ആ, ഈ ആ, ഭീകരാക്രമണത്തിന് ശേഷം കൈക്കൊണ്ടിട്ടുള്ള കടുത്ത നിലപാടുകൾ എന്തൊക്കെയാണ്, ഒപ്പം എന്തുകൊണ്ട് അത്തരം തീരുമാനങ്ങൾ ഈ ഘട്ടത്തിൽ എടുത്തു എന്ന കാര്യമാണ് അമിത്ഷായും രാജ്നാഥ് സിംഗും ഈ യോഗത്തിൽ കേന്ദ്ര സർക്കാരിനായി പറഞ്ഞത്. ആ, പ്രതിപക്ഷത്ത് നിന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ടായിരുന്നു. സർക്കാരിന് എല്ലാ വിധത്തിലുമുള്ള പിന്തുണ ഈ വിഷയത്തിൽ നൽകുമെന്നും ഏത് കടുത്ത തീരുമാനത്തിനൊപ്പം നിൽക്കുമെന്നും പ്രതിപക്ഷം വ്യക്തമാക്കി. എന്നാൽ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന രീതിയിലുള്ള ചില ആരോപണങ്ങൾ ആ, പ്രതിപക്ഷ നേതാക്കൾ ഈ യോഗത്തിൽ ഉന്നയിച്ചു. ഒപ്പം പ്രധാനമന്ത്രി യോഗത്തിന് എത്തിയില്ല തുടങ്ങിയ ചില വിമർശനങ്ങളും പ്രതിപക്ഷ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ജമ്മു കാശ്മീരിലും ഇന്നിപ്പോൾ ആ, മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ ഒരു സർവകക്ഷി യോഗം ആ, ചേർന്നിട്ടുണ്ട്. അതേസമയം ആ, ആ, വലിയ സൈനിക വിന്യാസവും അതിർത്തിയിൽ ഇപ്പോൾ ആ, സുരക്ഷാ സേന ആ, നടത്തുകയാണ്. കരസേന സേനാ വിന്യാസം കൂടുതൽ ആ, അതിർത്തി മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നു എന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഒപ്പം വ്യോമസേനയുടെ ഒരു അഭ്യാസ പ്രകടനം മധ്യമേഖലയിൽ ആ, ഇന്നിപ്പോൾ നടന്നതായി റിപ്പോർട്ടുണ്ട്. നാവികസേന ആ, ഒരു സർഫസ് ടു എയർ മിസൈലിന്റെ പരീക്ഷണം ഇന്നിപ്പോൾ ആ, കടലിൽ നടത്തിയതിന്റെ വീഡിയോ ആ, ഇന്ത്യൻ നേവി തന്നെ പുറത്തുവിട്ടു. ഇത്തരത്തിൽ ഏത് സാഹചര്യത്തെയും നേരിടാൻ കഴിയുന്ന രീതിയിലുള്ള സജ്ജീകരണം ഭാരതത്തിന്റെ മൂന്ന് ആ, സേനാ വിഭാഗങ്ങളും നടത്തുന്നു എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. വിഷ്ണു.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.